vellarada ഗ്രാമപഞ്ചായത്തിൽ ജനിച്ചു വളർന്ന എനിക്ക് ദുഃഖിക്കുവാൻ ഏറെ കാരണങ്ങളുണ്ട്. എങ്കിലും എൻ്റെ ദുഃഖമതല്ല. ഒരു 47 വർഷങ്ങൾക്ക് മുമ്പേ, എനിക്കിപ്പോൾ വയസ്സ് 52ആയി, 47 വർഷങ്ങൾക്ക് മുൻപ് ഞാൻ LP സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ആ LP സ്കൂളിൽ എന്തായിരുന്നു അന്നുണ്ടായിരുന്നത്, ആ സാഹചര്യങ്ങൾ ഇന്നും മാറിയിട്ടില്ല എന്ന് എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മുടെ എന്താണെന്ന് ചോദിച്ചാൽ ഒരു 47 വർഷം കൊണ്ട് ലോകമാകെ മാറി, രാജ്യം മാറി, എല്ലാം ഹൈടെക്കായി, ആ കമ്പ്യൂട്ടറും ബ്ലൂ ചിപ്പും അങ്ങനെയുള്ള ഹൈടെക് സംവിധാനങ്ങളിലോട്ട് പോയി. സർക്കാർ സ്കൂളുകൾ നമ്മളെല്ലാം അറിയാം, vellarada ഗ്രാമപഞ്ചായത്തിൽ തന്നെ ഒരു സർക്കാർ ഹൈസ്കൂളോ ഹയർ സെക്കൻഡറി സ്കൂളോ ഇല്ല എന്നുള്ളതാണ് എന്നെ വേദനിപ്പിക്കുന്ന ഏറ്റവും വലിയ വിഷമം. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സർക്കാർ സ്കൂളുകളിലെല്ലാം ഇപ്പൊ ഇവിടെ UP LP സ്കൂളുകളെല്ലാം ഗവൺമെന്റ് തലത്തിലുണ്ട്, ഹൈടെക് സംവിധാനങ്ങളുണ്ട്, കുട്ടികൾക്ക് പഠിക്കാനുള്ള AC room വരെ ഇവിടെയുണ്ട്, എല്ലാ സംവിധാനങ്ങളും സർക്കാർ തലത്തിൽ ഒരുക്കപ്പെടുന്നുണ്ട്. എന്നാൽ മാനേജ്മെന്റ് സ്കൂളിൽ ഇത്രയും സംവിധാനങ്ങൾ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിലുടനീളം സഞ്ചരിച്ചിട്ടുള്ള ഒരാളാണ്, Aided School Teachers Retrenched Teachers അസോസിയേഷന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ആളാണ്. അപ്പോൾ ഈ സംസ്ഥാനത്തെ പല ഇങ്ങനെ അനേകം സ്കൂളുകളെ ഞാൻ കണ്ട ഒരു ചരിത്രത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊക്കെ സ്കൂളിൽ കയറുന്ന സമയത്ത് നമ്മൾ മാനേജ്മെന്റിന് കൊടുക്കേണ്ടത് 100 പവന്റെ കാശായിരുന്നു. അന്നൊക്കെ ആ 100 പവൻ എന്ന് പറഞ്ഞാൽ ഒരു 3 ലക്ഷം രൂപ, 3 ലക്ഷം രൂപയൊക്കെയാണ് അന്നത്തെ ഒരു ചാർജ് എന്ന് പറയുന്നത്. ഇന്ന് ഒരു പക്ഷേ ഇന്നത് 60ഓ 70ഉം 75 ലക്ഷം രൂപയൊക്കെയാണ്. എങ്കിൽ പോലും അന്നത്തതുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇന്ന് കുറവാണെന്ന് പറയാം. ഇന്ന് 100 പവൻ വാങ്ങിക്കണമെങ്കിൽ ഏകദേശം 1.25 കോടിയോട് അടുത്ത തുക വേണം. അങ്ങനെ വരുമ്പോൾ ഇന്ന് നമ്മൾ കൊടുക്കുന്ന കാശ് കുറവാണ്. പക്ഷേ അതല്ല ദുഃഖം. മാനേജ്മെന്റുകൾ, കേരളത്തിലുടനീളമുള്ള മാനേജ്മെന്റുകൾ ഇതിന്റെ ഒരു വിഹിതം സ്കൂളുകൾ ചിലപ്പോൾ അവർ ഇവിടെ സ്കൂളുകൾ സ്ഥാപിക്കപ്പെട്ട നമുക്കറിയാം, അവരുടെ മുൻ തലമുറക്കാർ സ്കൂളുകൾ സ്ഥാപിച്ചത് സമൂഹത്തിന് ഉയർച്ചയുണ്ടാകണമെന്നുള്ള വെളിച്ചം പകരണമെന്നുള്ള കാഴ്ചപ്പാട് ഉണ്ടായിരുന്നു. പക്ഷെ അത് മാറി ലാഭത്തിൻ്റെതായ കാഴ്ചപ്പാടുകൾ വന്നപ്പോൾ അതിൻ്റെ ഒരു വിഹിതം, വാങ്ങുന്ന പണത്തിൻ്റെ ഒരു വിഹിതമെങ്കിലും സ്കൂളിൻ്റെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുവാൻ ഇന്ന് ഉപയോഗിച്ചിരുന്നുവെങ്കിൽ ഹൈടെക് സംവിധാനങ്ങൾ ഇന്ന് നമ്മുടെ എയ്ഡഡ് സ്കൂളുകൾ പലയിടത്തും അങ്ങനെയില്ല, ഉള്ളിടമുണ്ട്. പക്ഷേ അത് ചെയ്യാമായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ കാലം മാറുന്നതനുസരിച്ച് നമ്മൾ പഴയ പഴയ ബെഞ്ചിൽ നമ്മുടെയൊക്കെ അന്ന് പഠിച്ചപ്പോൾ മര ബെഞ്ച് എന്ന് പറഞ്ഞാൽ ആ ബെഞ്ച്, അന്നത്തെ ബെഞ്ചുകൾക്ക് ഇന്നത്തെ സ്കൂളുകളിൽ പോകുമ്പോൾ ഇന്നും വലിയ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇന്ന് ഇത് അവിടെ എയ്ഡഡ് സ്കൂളുകളിലെ ക്ലാസ് മുറികളിലെ ഇത് ഹോളുകൾ കാണും, പിന്നെ മരപ്പെട്ടിയും അതും ഇതുമൊക്കെ എല്ലാം കാണും. കാരണം എന്ന് പറഞ്ഞാൽ സംവിധാനത്തിന് മാറ്റം വരാൻ സാധിച്ചില്ല എന്നുള്ളത് വലിയ ദുഃഖമാണ്. കാരണം സ്കൂളിൽ നമ്മുടെ ഏതൊരു ഇതാവുമ്പോഴും സ്കൂൾ മാനേജ്മെന്റുകൾ ശ്രദ്ധിക്കേണ്ടത് സമൂഹത്തോട് ഒരു പ്രതിബദ്ധത കാണിക്കുവാൻ സ്കൂൾ മാനേജ്മെന്റുകൾ എപ്പോഴും തയ്യാറാകണം. കാരണം ഇന്ന് പല ഫണ്ടുകളും അല്ലാതെ തന്നെ പല ഫണ്ടുകളും സർക്കാർ തലത്തിലുള്ള ഫണ്ടുകൾ കെട്ടിട നിർമ്മാണത്തിന് പുതിയ ബിൽഡിംഗ് വയ്ക്കുന്നതിനൊഴികെ ഒരുപാട് ഫണ്ടുകൾ എയ്ഡഡ് സ്കൂളുകളിൽ ലഭിക്കുകയാണ്. അതിനോടൊപ്പം അവർക്ക് ആ നിയമനത്തിൽ കൂടെ ലഭിക്കുന്ന വലിയ തുകയുമെല്ലാം വരുന്നു. അപ്പോൾ ഒരു സ്കൂൾ ഇപ്പം നമ്മുടെ എൻ്റെ vellarada മേഖലയിൽ ഒരു നല്ലൊരു സ്കൂൾ ഉണ്ടായിരുന്നെങ്കിൽ, ഒരു ഹൈടെക് സംവിധാനമുള്ള ഒരു സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂൾ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഒരു 10,000 കുട്ടികൾ പഠിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമായിരുന്നു. കാരണം ഇന്ന് രക്ഷകർത്താക്കൾ അവിടെ കൊണ്ടുപോകുമ്പോൾ പഴയ ബിൽഡിങ്ങുകൾ, ആ പഴയ ബിൽഡിങ്ങുകളിൽ സേഫ് ആണോ എന്ന് കിട്ടി കഴിഞ്ഞാൽ എല്ലാം ഈശ്വരന്റെ കയ്യിലാണ്. ഫിറ്റ്നസ് കിട്ടുന്നത് എങ്ങനെയാണെന്ന് വേണ്ടി അതും ദൈവത്തിനറിയാം, നമുക്കൊന്നും അറിയാൻ കഴിയില്ല. അപ്പൊ ഓരോയിടത്തുമുള്ള എയ്ഡഡ് സ്കൂൾ സംവിധാനങ്ങൾ തന്നെ ഒരു അവസ്ഥയാണ് പറയുന്നത്. ഇതൊക്കെ മാറേണ്ട കാലങ്ങൾ അതിക്രമിച്ചു. അപ്പോൾ നമുക്കറിയാം, ഈ എപ്പോഴും മാനേജ്മെന്റ് സ്കൂളുകളിൽ അധ്യാപകർ ഈ പണം കൊടുക്കുവാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ പ്രധാനപ്പെട്ട 2-3 വർഷങ്ങൾക്ക് മുമ്പേയൊക്കെയാണ് ആളുകൾ ബുക്ക് ചെയ്തിടുന്നത്. കാരണം ഒരു സ്കൂളിൽ കയറുക എന്നുള്ള ഇത് ബുക്ക് ചെയ്തിടുന്നവര് ഒന്ന് സമ്പന്നർ, ഒരു പദവിക്ക് വേണ്ടി, അതായത് സമൂഹത്തിൽ അധ്യാപകൻ എന്നുള്ള പദവി കിട്ടുന്നത്. പിന്നെ ഉള്ളവർ പ്രായം പിന്നിട്ടവർ കാണും. കാരണം വേറൊരു സർക്കാർ ജോലി കിട്ടാനുള്ള സാധ്യത അവസാനിക്കുമ്പോൾ അവൻ എല്ലാം വിറ്റുപറക്കി ഇത് സ്ഥാപനത്തിൽ കയറാൻ നിൽക്കും. അടുത്ത വിവാഹ മാർക്കറ്റ്, ഏറ്റവും വലിയ കമ്പോളം എന്ന് പറയുന്നത് കമ്പോളത്തിന്റെ ഒരു ഇതാണ്. മാർക്കറ്റിൽ ഒന്ന് വെച്ചാൽ അഞ്ചെടുക്കാമെന്ന് പറഞ്ഞതുപോലെ എല്ലാം വിറ്റുപറക്കി കൊടുത്തു കഴിഞ്ഞാൽ പോലും വിവാഹ മാർക്കറ്റിൽ വൻതുക വാങ്ങിക്കൊണ്ട് വാങ്ങിക്കാം. സ്ത്രീധനം വാങ്ങരുത്, കൊടുക്കരുത് എന്നാണ് നിയമമെങ്കിലും ആ നിയമമൊക്കെ നിൽക്കുന്ന കാലഘട്ടത്തിൽ തന്നെയാണ് ഇവിടെ എല്ലായിടത്തും എല്ലാം നടക്കുന്നത്. എങ്കിൽ പോലും ഇത് കൊടുത്തു കയറി കഴിഞ്ഞാൽ പോലും തൊഴിൽ സുരക്ഷിതമുണ്ടോ എന്ന് കേട്ട് കഴിഞ്ഞാൽ തൊഴിൽ സുരക്ഷിതം അധ്യാപകനില്ല. പണം വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ മാനേജ്മെന്റ് അവർ കൈമലർത്തും. പിന്നെ കുട്ടികളെ പിടിച്ചിരുത്തുവാനുള്ള, നമുക്കറിയാം അധ്യാപകർ ഭിക്ഷാന്തേഹികളെ പോലെ ഓരോ വീടുകളിലും ചെന്ന് ഭിക്ഷതണ്ടി പോലെയാണ് അധ്യാപകർ കുട്ടികളെ വിളിക്കുന്നത്. കാരണം ഓരോ വീട്ടിൽ 5 6 സ്വന്തം അഭിമാനം പണയം വെച്ചാണ് അധ്യാപകർ പോകണം. കാരണം നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. പിന്നെ ആരും നമ്മുടെ ഇതൊന്നും ഒരു മാനേജ്മെന്റുകൾ നോക്കില്ല. ഇതിന്റെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും നമുക്കറിയാം, ഒരു രാഷ്ട്രീയ സിനിമയുടെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജയറാമും ശ്രീനിവാസനും പ്രധാന കഥാപാത്രങ്ങളായ അഭിനയിച്ച സന്ദേശം എന്ന സിനിമ ഒരു വലിയ രാഷ്ട്രീയ പശ്ചാത്തലം, ഇന്നും അത് വലിയ ഇതായിട്ട് വരും. അതുപോലെ തന്നെ ഇംഗ്ലീഷ് മീഡിയം എന്ന ഒരു സിനിമയുണ്ട്. ആ ഇംഗ്ലീഷ് മീഡിയം എന്ന സിനിമയിൽ മാനേജരായിട്ട് വരുന്നത് നെടുമുടി വേണുവാണ്. മാനേജർമാരുടെ അത് ആണ് കൺസെപ്റ്റ്. അപ്പോൾ വത്സം മാഷ് തെങ്ങീന് വീണെങ്കിൽ, ആ മാവീന് വീണെങ്കിൽ, അങ്ങ് സ്വസ്ഥമായിട്ടൊന്ന് കാറ്റ് പോട്ടെ, സർക്കാർ ആശുപത്രിയിലുള്ള ഗുളിക കൊടുത്താൽ മതി എന്നൊക്കെ വളരെ ഇത് ആയിട്ട് ഡോക്ടറോട് ചെന്ന് പറയുമ്പോൾ മാനേജ്മെന്റിന്റെ ഒരു ഇതാണ്. അതായത് ഒരാൾ ഇത് തട്ടിപ്പോയി കഴിഞ്ഞാൽ പിന്നെയും 10, 70, 75 ലക്ഷം രൂപ കിട്ടും. അപ്പൊ അങ്ങനെ ചിന്തിക്കുന്ന ഒരു ആ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോ ഇങ്ങനെ വരുമ്പോൾ അപ്പോൾ നമുക്കറിയാം, ഈ എയ്ഡഡ് സ്കൂളുകളിൽ കുട്ടികളെ അയക്കുന്നത് ആരാണ്? കുട്ടികളെ അയക്കുന്ന ഒന്ന് പാവപ്പെട്ടവർ, അവർക്ക് മറ്റ് സ്കൂളുകളിൽ ചിലപ്പം പഠിപ്പിക്കാൻ ശേഷിയില്ലാത്തവർ. രണ്ട്, ചിലപ്പോ സാധാരണ ഇത്തിരി കുറച്ചുകൂടി ശേഷി ഉണ്ടാകും. അവരെന്ത് ചെയ്യുന്നു? അവർക്കൊരു ആദർശമുണ്ട്. എന്നാ വേണ്ട, ഞങ്ങളുടെ കുട്ടികളെ സർക്കാർ സ്കൂളിൽ, ഞങ്ങൾ സർക്കാർ സ്കൂളിൽ പഠിച്ചതല്ലേ, അല്ലെങ്കിൽ പൊതുവിദ്യാലയത്തിൽ പഠിച്ചതല്ലേ എന്ന്. പിന്നെ അടുത്ത് സമ്പന്നർ. ചിലവര് സമ്പന്നർ, ചില ആൾക്കാർ വിചാരിക്കും, കാശുണ്ടെങ്കിലും വിചാരിക്കും നമ്മളെയൊക്കെ നോക്കി മറ്റുള്ളവരെ മാതൃകയാക്കും, അതുകൊണ്ട് നമ്മൾ കുട്ടികളെ പൊതുവിദ്യാലയത്തിൽ അയക്കണമെന്നുള്ള കാഴ്ചപ്പാടിൽ അയക്കുന്നു. ഇങ്ങനെയാണ് സ്കൂളുകളിൽ വരുന്നത്. അപ്പൊ ഈ വിദ്യാലയങ്ങളിൽ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കേണ്ടത് അവിടുത്തെ ഏത് മാനേജ്മെന്റിന്റെയും അവിടുത്തെ കടമയാണ്. നമുക്കറിയാം, ഇതില് ഒരു ഒരു ഈ അധ്യാപകർ തന്നെ നമ്മുടെ പണം കൊടുത്ത് കയറുമ്പോൾ അവർക്ക് ഒരു കച്ചവട മൈൻഡായി പോകും. ഇനി അടുത്ത് ഇതിനകത്ത് വീണ്ടും അധ്യാപകർക്കും പ്രശ്നമുണ്ട്. അധ്യാപകർക്ക് പ്രശ്നം വരുന്ന ഒരു സമയമെന്ന് പറയുന്നത്, ഒന്ന് മാനേജ്മെന്റ് മാറുകയാണെങ്കിൽ അധ്യാപകന്റെ കാര്യം ഘട്ടം, പിന്നെ അടുത്ത മാനേജ്മെന്റ്, ഒരു മാനേജ്മെന്റിന്റെ കയ്യിൽ പൈസ കൊടുത്തിട്ട് ആ മാനേജറെ മരിക്കുകയോ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അടുത്ത മാനേജരെ കൈമലർത്തും. അല്ലെങ്കിൽ ഒരു മാനേജ്മെന്റ് മറ്റൊരു മാനേജ്മെന്റിന് കൈമാറി കഴിഞ്ഞാലും അധ്യാപകൻ തഥൈവയാണ്. അപ്പൊ ഇങ്ങനെയുള്ള പല പല പ്രശ്നങ്ങളും ഇതിൻ്റെ ഇടയിൽ വരാം. അങ്ങനെ വരുമ്പോൾ ഈ മാനേജർ, അതുപോലെ തന്നെ സീനിയോറിറ്റി വളരെ ജൂനിയർ ആയിട്ടുള്ള ആളുകളെ ചിലപ്പോൾ അതിലെ ഉയർന്ന പ്രൊമോഷൻ നൽകി മാനേജർക്ക് ഇഷ്ടമുള്ള ആളിനെ നിയമിച്ചെന്ന് വരും. എതിർക്കാൻ അധ്യാപകർക്ക് സാധിക്കില്ല. കാരണം മാനേജർക്ക് എപ്പോഴും മാനേജ്മെന്റിന് അവരുടെ കയ്യിലേക്ക് സമ്പത്തുണ്ട്. രാഷ്ട്രീയക്കാരും അവർക്ക് പോകാതിരിക്കും. കാരണമെന്ന് പറയുന്നത് പല കാര്യങ്ങളിലും ഫണ്ട് ചോദിച്ചു പോകുമ്പോൾ ഈ പാവപ്പെട്ട അധ്യാപകന്റെ കൊടുക്കാൻ കാണില്ല. അപ്പോൾ ഒരു രാഷ്ട്രീയക്കാരനായാലും ആർക്കായാലും അവർക്ക് ചോദിക്കുന്ന ഫണ്ട് കൊടുക്കാൻ മാനേജ്മെന്റിനെ സാധിക്കുള്ളൂ. അപ്പൊ കാശുള്ളവരുടെ കൂടെ നിൽക്കുക എന്നുള്ള ഒരു ഇത് ആണ് പൊതുവേ ഉണ്ടാകുന്നത്. അപ്പൊ ഇങ്ങനെയുള്ളതിലൂടെയാണ് അധ്യാപകനും കടന്നു പോകുന്നത്. പല ടോയ്ലറ്റുകളും എടുത്തു കഴിഞ്ഞാൽ ദയനീയമായ കാഴ്ചയാണ് കാണുക. ആ ടോയ്ലറ്റുകളുടെ നാറി അതിൻ്റെ അടുത്ത് പോകാൻ സാധിക്കാത്ത, ഇതൊക്കെ കാലഘട്ടങ്ങൾ മാറുമ്പോൾ ഇതൊക്കെ മാറി മറിയേണ്ട കാലഘട്ടങ്ങൾ ഇത് അതിക്രമിച്ചു കഴിഞ്ഞു. കാരണം എയ്ഡഡ് പൊതുവിദ്യാലയങ്ങൾ എന്ന് പറയുമ്പോൾ അതും സർക്കാർ ശമ്പളം കൊടുക്കുന്നവരാണ്. പൊതുവിദ്യാലയങ്ങൾ എയ്ഡഡ് എന്നോ ഗവൺമെന്റിലോ രണ്ടിലും സർക്കാരാണ് ശമ്പളം കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അതിൻ്റെ ഇതെല്ലാം ഈ പലതരത്തിലുള്ള ഇത് വാങ്ങിയാണ് അവർ നിയമിക്കുന്നുവെങ്കിലും ആ നിയമിക്കുമ്പോൾ അതിൻ്റെ ഒരു വിഹിതം സ്കൂളിൻ്റെ ഡെവലപ്മെന്റിന് വേണ്ടി ചിലവാക്കി കഴിഞ്ഞാൽ അതിൻ്റെ എത്രയോ മടങ്ങ് വരുമാനം. ഇന്ന് നമുക്ക് വിദ്യാലയങ്ങളെല്ലാം കച്ചവട സ്ഥാപനങ്ങളാവുള്ളൂ. കച്ചവട കണ്ണുകൊണ്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ വലിയ വലിയ കെട്ടിടങ്ങളും സംവിധാനങ്ങളും ഒരുക്കി കഴിഞ്ഞാൽ അനേക ഡിവിഷനുകൾ കൂടും. വീണ്ടും അവർക്ക് ഇഷ്ടം പോലെ നിയമനം നടത്താം, ഇഷ്ടം പോലെ കാശുണ്ടാക്കാം. പക്ഷെ അത് ചെയ്യാൻ പോലും ആ മാനേജ്മെന്റുകൾ മനസ്സ് കാണിക്കാതെ വരുമ്പോഴാണ് എയ്ഡഡ് വിദ്യാലയങ്ങളുടെ ആ നില പലപ്പോഴും ശോചനീയമാകുന്നത്. അത് മാറേണ്ട കാലം അതിക്രമിച്ചു. അപ്പോൾ സർക്കാരിൽ ഇന്ന് എല്ലാ സംവിധാനം, സർക്കാർ വിദ്യാലയങ്ങൾ എന്ന് പറയുന്നത് ഹൈടെക്, ഓരോ നമ്മൾ എൻ്റെ ജില്ലയിലോ എൻ്റെ താലൂക്കിലോ ഒക്കെ പോകുമ്പോൾ ഓരോ സ്കൂളുകൾ ഞാൻ കരുതി നോക്കുമ്പോൾ സർക്കാർ സ്കൂളിൽ എത്ര മനോഹരമായ സംവിധാനങ്ങളാണ് കൊണ്ടുവന്നിരിക്കുന്നത്. എയ്ഡഡ് സ്കൂളുകൾ മാറണം, അല്ലെങ്കിൽ ജനങ്ങൾ മാറ്റും.